അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖമാണോ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് പോണ്. എല്ലാവർക്കും എന്റെയും എൻ്റെ ഫാമിലിൻ്റെയും ഹാപ്പി ഓണം അഡ്വാൻസ് ആയിട്ട് തന്നെ പറയണം കേട്ടോ. ഇന്നലെയായിരുന്നു ഞങ്ങളെ ഓണ പ്രോഗ്രാം. അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾ ആഘോഷിച്ചിട്ടാ. ഇത് ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും കൂടി കൂടിയിട്ട് ആണ് കേട്ടോ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഇതിന് മുന്നോട്ട് നിന്ന ലിഷാദേട്ടൻ, രതീഷേട്ടൻ, പ്രസീതേട്ടന്, ഉമേഷേട്ടന് ഇവർക്കാണ് ഞങ്ങൾ നന്ദി പറയേണ്ടത്. ഇതിൽ ഏട്ടന്മാരും മക്കളും ഒരേ കളറ് ഡ്രസ്സായിരുന്നു കേട്ടോ. മക്കൾക്ക് ജുബിയും ഏട്ടന്മാർ ഷർട്ടുമായിരുന്നു, മെറൂൺ കളറ്. അതേപോലെ ഞങ്ങളെല്ലാവരും സെറ്റ് സാരി സെറ്റ് മുണ്ടായിരുന്നു. അധികം പേര് മാച്ചൊത്തിട്ട് തന്നെ വന്നിരുന്നത്. പൂക്കളൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ആയിട്ടാണ് കേട്ടോ ഇട്ടത്. പൂവ് നാട്ടിൽ നിന്നൊരു ഫാമിലി വരുമ്പോൾ അവർ കൊടുന്നതായിരുന്നു. സദ്യ അതേപോലെ ഓർഡർ കൊടുത്തിരുന്നു. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. എനിക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടം അവിയലാണ്. രണ്ട് ഐറ്റം പായസം രസമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സദ്യ കഴിക്കുമ്പോൾ എല്ലാ ഐറ്റംസും ഇതേപോലെ ചോറിലേക്ക് ആദ്യം വെക്കും, എന്നിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കും. സദ്യയൊക്കെ കഴിച്ചിട്ട് വയറ് ഫുള്ളായി. പിന്നെ ഒരു ഭാഗത്ത് പോയി ഇരിക്കുകയാണ് ചെയ്തത്. ഒരു വില്ലെടുത്തിട്ട് അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഓണ പ്രോഗ്രാം നടത്തിയിരുന്നത്. കുറേ കാലമായിരുന്നു എല്ലാവരും കൂടി ഒന്ന് കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷവും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അന്ന് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവളറിയാതെ അവിടെ കേക്കൊക്കെ സെറ്റ് ചെയ്തിരുന്നു. അവളിത് കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായിട്ടാ. പിന്നെ എല്ലാവരും കൂടി കൂടിയിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ നടത്തി.